എറണാകുളം നെട്ടൂരിൽ പ്ലസ് ടൂ വിദ്യാർത്ഥിനിയെ കായലിൽ വീണ് കാണാതായി. മാലിന്യം കളയാൻ പോയപ്പോൾ കാൽ വഴുതി വീഴുകയായിരുന്നു. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ പുരോഗമിക്കുന്നു. 4 മണിക്കൂർ പിന്നിട്ടിട്ടും വിദ്യാർത്ഥിനിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അജയ് നാഥാണ് വിവരങ്ങളുമായി ചേരുന്നത്. അജയ്, എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ഇത്രത്തോളം മണിക്കൂറുകൾ പിന്നിടുകയാണ് തിരച്ചിലെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് നിലവിലത്തെ സാഹചര്യം?
ഏകദേശം 4 മണിക്കൂർ പിന്നിടുകയാണ് ഇപ്പോൾ തെരച്ചിൽ. എറണാകുളം നെട്ടൂർ തണ്ടാശ്ശേരിൽ പ്ലസ് ടൂ വിദ്യാർത്ഥിനിയായ ഫിദയെയാണ് കാണാതായത്. പുലർച്ചെ ഏതാണ്ട് 6:30 കൂടി മാലിന്യം നിക്ഷേപിക്കുവാനായി വീടിന് സമീപമുള്ള കായലിന് സമീപത്ത് മാലിന്യം നിക്ഷേപിക്കാനായി എത്തിയതാണ്. അപ്പോൾ കാല് വഴുതി കായലിൽ വീഴുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ തന്നെ തിരച്ചിൽ ഏതാണ്ട് 4 മണിക്കൂർ പിന്നിട്ടിട്ട് പോലും ഒരു സൂചനയും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ സംഭവ സ്ഥലത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നിലവിൽ പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള സംഘങ്ങൾ സ്ഥലത്ത് തെരച്ചിൽ നടത്തുന്നുണ്ട്. കായലിൽ വലിയ അടിയൊഴുക്കുൾപ്പെടെ വലിയൊരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ നാട്ടുകാരും അതുപോലെ തന്നെ പോലീസ് സംഘമെല്ലാം ഉൾപ്പെട്ട വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ ഇവിടെ നടക്കുന്നുണ്ട്. 4 മണിക്കൂർ ഇപ്പോൾ നിലവിൽ പിന്നിടുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഈ തണ്ടാശ്ശേരി എന്ന് പറയുന്ന 25-ാമത് വാർഡിലാണ് ഉള്ളത്. ഇവിടുത്തെ വാർഡ് കൗൺസിലർ ബെൻഷാദ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്തായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു സംഭവം?
രാവിലെ ഒരു 6:30 മണിയോടുകൂടിയാണ് ഈ സംഭവം അറിഞ്ഞത്. കാര്യം ഇവിടുന്ന് പരിസരവാസികൾ വിളിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ആ സമയത്ത് തന്നെ SI ആയിട്ട് സംസാരിച്ചു. അപ്പോൾ SIയും അപ്പം തന്നെ വണ്ടി പോലീസ് ഇവിടെ വന്നു. വന്ന് അന്വേഷിച്ചപ്പോൾ കാര്യങ്ങൾ ആ പെൺകുട്ടി വേസ്റ്റ് കളയാനായിട്ട് പുഴയിലേക്ക് ഇറങ്ങിയതാണ്. കാര്യം ഇവിടെ വന്നിട്ട് വേസ്റ്റ് കൊട്ടി കളഞ്ഞിട്ട് അതിൽ ബക്കറ്റ് കഴുകാൻ വേണ്ടി ഇറങ്ങിയതായിട്ടാണ് അവർ പറയുന്നത്. പക്ഷെ ആ ബക്കറ്റ് ഓൾറെഡി കരയിലുണ്ട്. അപ്പോൾ അതിൻ്റെ മാതാവ് കണ്ട് പെൺകുട്ടി വീഴുന്നതും ഒഴുകി പോകുന്നതും മാതാവ് കണ്ടിട്ട് ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സഹായിക്കണമെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ തൊട്ടടുത്തൊരു വഞ്ചിക്കാരുണ്ടായിരുന്നു. പക്ഷെ അവർ കേട്ടില്ല, അത് അവർ കണ്ടില്ല, എന്തോ സംഭവം അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. അത് ആ സമയത്ത് തന്നെ തൊട്ട് പരിസരത്തുള്ള ആളുകൾ റിബിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ പുറകെ വരികയും ആ പയ്യനും കൂടെ എടുത്ത് ചാടി പുഴയിലേക്ക്. പക്ഷേ കുട്ടിയെ കണ്ടില്ല, കിട്ടിയില്ല. അവിടെ മൊത്തം നോക്കിയിട്ടും ഈ കുട്ടിയെ പക്ഷെ വീണതായിട്ട് ഉറപ്പുണ്ട്. കാര്യം മാതാപിതാക്കൾ കണ്ടതാണ്, ബക്കറ്റ് കരയിൽ ഇരിപ്പുണ്ട്. ഈ 6:30 മണിയോടുകൂടെ സംഭവിച്ചത് എന്തുകൊണ്ടാണ്? പക്ഷെ ഇവിടെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ചെളിയാണ്, ഒരു തൊട്ടടുത്ത് നടന്നു പോലും അങ്ങോട്ട് പോകാൻ പറ്റില്ല, അത്രയും ചെളിയാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചേക്കണതെന്ന് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. അടിയൊഴുക്ക് ഇപ്പം നിലവിലുണ്ട്. നേരത്തെ ആ സമയത്ത് ഇറക്കമായിരുന്നു വെള്ളം. വെള്ളം ഇറങ്ങി ഈ കായൽ ചെന്ന് ചേരുന്നത് കൊച്ചി കായലിലേക്കാണ് ചെന്ന് ചേരുന്നത്. പിന്നെ ഇത് കുറച്ചും കൂടെ നീങ്ങി കഴിയുമ്പോൾ ഒരു ചന്ത തോടുണ്ട്. ആ തോട്ടിൽ നിന്ന് തന്നെ അവിടെ ഒരു തിരിവുണ്ട്. ആ തിരിവും കൂടി വന്നു കഴിയുമ്പോൾ വെള്ളം കൂടുതലായിട്ട് അടിയൊഴുക്കുള്ള സ്ഥലം അവിടെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 2 പാലം അവിടെ ഉണ്ട്. ഒന്ന് കുമ്പളം പാലോ ഒന്ന് റെയിൽവേ പാലോ. ആ പാലത്തിൻ്റെ കാലിലോ എങ്ങനെയെങ്കിലുമൊക്കെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ നിലവിൽ ആ സമയത്ത് തന്നെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം വന്ന് അവർ തെരച്ചിൽ നടത്തുന്നുണ്ട്. നമ്മുടെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളും നമ്മുടെ പരിസരവാസികളൊക്കെ വഞ്ചി കെട്ടിറങ്ങി തെരച്ചിൽ നടത്തുന്നുണ്ട്. ഞാൻ പാലായിലുള്ള ഒരു സ്കൂബ ടീം, 10ഓളം പേര് അടങ്ങുന്ന ഒരു സ്കൂബ ടീമുമായിട്ട് സംസാരിച്ച് അവരിപ്പോൾ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഞാൻ MLA വിളിച്ചു. MLA കളക്ടറുമായിട്ട് സംസാരിച്ചു. കളക്ടർ വേണ്ട സൗകര്യങ്ങളൊക്കെ ഉടനെ ചെയ്യാമെന്ന് അറിയിച്ച് അവരുടെ ഒരു വിങ് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് നിലവിൽ. കാര്യം നമുക്ക് ഇനി ഈ സമയമായതുകൊണ്ട് വെളുപ്പിന് 6:30 മണിക്ക് സംഭവിച്ചിട്ട് ഇപ്പം മണി 10 മണിയോളമായി. അപ്പോൾ ഈ സമയം വരെ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത്തിരിയും കൂടി വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തിയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഇതിലേക്ക് എത്തിച്ചെല്ലാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഈ കായൽ എങ്ങോട്ടാണ് ചേരുന്നത്?
ഈ കായൽ അരൂര് കുമ്പളം വഴി കറങ്ങി വന്ന് നെട്ടൂര് കറങ്ങി നേരെ കൊച്ചി കായലിലേക്ക്, കടലുമായി ബന്ധപ്പെട്ടുള്ള കൊച്ചി കായലിലേക്ക് ചെന്ന് ചേരുന്ന സ്ഥലമാണിത്.
ഓക്കെ, എന്ത് തന്നെയായാലും ഏതാണ്ട് 4 മണിക്കൂർ പിന്നിടുകയാണ് തെരച്ചിൽ. ഇതുവരെയും ഫിദയെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നിലവിൽ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമും അതുപോലെ തന്നെ പ്രാദേശികമായി നാട്ടുകാരുൾപ്പെടെ തങ്ങളുടേതായ രീതിയിലുള്ള തെരച്ചിലൂടെ നടത്തുന്നുണ്ട്. നല്ല അടിയൊഴുക്കും അതുപോലെ തന്നെ ആറിന് ഈ കായലിന് നടുവിൽ ചെളിയും ഉള്ളത് തിരച്ചിലിന് വലിയ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ നടത്തണം എന്നതിനുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പാലായിൽ നിന്നുൾപ്പെടെ, കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നുൾപ്പെടെ പ്രത്യേക സ്കൂബ ടീമിനെ അറിയിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കൗൺസിലർ നമ്മളോട് പങ്കുവച്ചത്. 2 മാസം മുമ്പാണ്, ഏകദേശം 2 മാസം മുമ്പാണ് ഇവർ ഈ തണ്ടാശ്ശേരിയിൽ 25-ാം വാർഡിൽ ഇവിടെ താമസിക്കാൻ വേണ്ടി എത്തുന്നത്. ഇവിടെ നെട്ടൂരിൽ +2 വിദ്യാർത്ഥിയായിട്ടുള്ള ഫിദ എന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ നിലവിൽ കാണാതായിരിക്കുന്നത്. ഈ നാട്ടുകാർ ഉൾപ്പെടെ.
ശരി, എറണാകുളം നെട്ടൂരിൽ പ്ലസ് ടൂ വിദ്യാർത്ഥിനിയെ കായൽ വീണ് കാണാതായ സംഭവത്തിൽ കുട്ടിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ 4 മണിക്കൂർ പിന്നിടുകയാണ്. ഇതുവരെയും കുട്ടിയെക്കുറിച്ചുള്ള വിവരം ലഭ്യമായിട്ടില്ല. അജയ്നാഥായിരുന്നു വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.